മലയാളത്തിൽ മികച്ച ചില കഥാപാത്രങ്ങളെ അവിസ്മരണീയമാക്കിയ നടനാണ് ജഗദീഷ്. ജഗദീഷിന്റെ ഭാര്യ രമ മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. രണ്ട് മക്കളുമുണ്ട്. ജഗദീഷ് എപ്പോഴും സിനിമയിലും മിനി സ്ക്രീനിലുമൊക്കെ സജീവമായി നിന്നപ്പോൾ രമ വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങാനായിരുന്നു ഇഷ്ടപ്പെട്ടത്. രമയുടെ മരണകാരണമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. തന്റെ ഔദ്യോഗിക ജോലിക്കിടയിൽ ബാധിച്ച ഒരു വൈറസ് ആയിരുന്നു രമയെ മരണത്തിലേക്ക് നയിച്ചിരുന്നത്. ചിക്കൻ പോക്സിനേക്കാൾ വലിയൊരു അസുഖം ബാധിക്കുകയായിരുന്നു. അത് ബാധിച്ചു മരിച്ച ഒരാളെ പരിചരിക്കുന്നതിനിടയിലാണ് ഈ വൈറസ് രമയുടെ തലച്ചോറിലെത്തുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപായിരുന്നു രമ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരാമമെടുക്കുന്നത്. പിന്നീട് ഈ രോഗത്തോട് പൊരുതുകയായിരുന്നു അവർ. വൈറസ് തലച്ചോറിൽ ബാധിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെ സഹായമില്ലാതെ നടക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് രമ എത്തുകയും ചെയ്തിരുന്നു. പലപ്പോഴും ഭർത്താവിന്റെ സിനിമാ ജീവിതത്തിന് പിന്തുണ നൽകിയിരുന്നത് രമയായിരുന്നു എന്ന് ജഗദീഷ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ മക്കളെ രണ്ടുപേരെയും ഡോക്ടർമാരാക്കിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഭാര്യയ്ക്കുള്ളതാണെന്നും ജഗദീഷ് തുറന്നു പറഞ്ഞിരുന്നു. ഈ വൈറസ് കാരണമാണ് രമ മരിക്കുവാൻ കാരണമായിരിക്കുന്നത്. തൈക്കാട് ശ്മശാനത്തിൽ വെച്ചാണ് സംസ്കാരം നടക്കുക. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. രമയ്ക്ക് ആദരാഞ്ജലികൾ നേരുന്നു. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.